Hi, hello, welcome to my channel Deepa Vlogs Kannur. അപ്പോൾ എല്ലാവർക്കും ഞാൻ ഇന്നൊരാളെ പരിചയപ്പെടുത്തിട്ട്, നമ്മളെ ജോപ്പൻ്റെ യാത്ര എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ പുള്ളീനെ അപ്രതീക്ഷിതമായി നമ്മളെ കടേൻ്റെ അടുത്ത് വെച്ച് തന്നെ കണ്ടുമുട്ടിയിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരനെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മളെ ജോപ്പൻ്റെ യാത്രയിലെ ജോപ്പൻ ചേട്ടനും ഇതാ കുഞ്ഞാവി കുഞ്ഞിയാണേ.
ജപ്പനല്ല.
ഇവർ രണ്ടാളും കൂടിയാണ് യാത്ര. ഇപ്പം ഏകദേശം 14 ജില്ല, 13 ജില്ല, ഇനി 14-ാമത്തെ ജില്ല ഇതാക്കണം.
13 ജില്ല. അതെ. ആ ആ
ഇതാണ് നമ്മളെ ജോപ്പൻസ്. അപ്പം എല്ലാവരും ഇവരെ യൂട്യൂബ് ചാനൽ എല്ലാവരും ഒന്ന് കൂട്ടാക്കണം കേട്ടോ. എല്ലാവരും ഒന്ന് സബ് ചെയ്യുക, ഫുൾ സപ്പോർട്ട് കൊടുക്കുക, അതാ വേണ്ടത്. കുഞ്ഞി, കുഞ്ഞേ, ഹായ്. ഇവർ സൈക്കിളിലാണ് ഇവരെ യാത്ര.
കുഞ്ഞിപ്പോൾ വെയിൽ വെയിൽ വെയിലായതുകൊണ്ട്.
ആ, എന്താ പറയാനുണ്ടോ പ്രത്യേകിച്ച്?
പ്രത്യേകിച്ചൊന്നുമില്ല. യാത്ര നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. പിന്നെ 2 വർഷം കൊണ്ട് കാശ്മീരിൽ എത്തണമെന്നാണ് ആഗ്രഹം. അതെല്ലാ സംസ്ഥാനങ്ങളും ഒന്ന് കയറി ഇറങ്ങി പോകണം എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് പുറപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ചേച്ചീനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ എന്നെയും കൂടി ഒന്ന് ചെറുതായിട്ട് ചെറുതായിട്ട് സപ്പോർട്ട് ചെയ്യുക.
അതന്നെ, നമ്മളെ ജോപ്പൻ്റെ ചെറുതായിട്ടല്ല വലുതായിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരെയും സ്വപ്നമാണ് ശരിക്കും പറഞ്ഞാൽ ഒരു യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് തന്നെ എല്ലാവരെയും സ്വപ്നമാണ്.
ചാനലല്ല നമുക്ക് പ്രധാനം, നമുക്ക് യാത്രയാണ്.
പ്രധാനം നമ്മളെ യാത്രയും പ്രധാനം.
പിന്നെ യാത്രയിൽ നമുക്ക് സൈക്കിളിലായതുകൊണ്ട് കണ്ടിന്യൂസ് വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാലും ആഴ്ചയിലൊരു 5 വീഡിയോയിലും 5-6 വീഡിയോയിലും ഞാൻ ഇടുന്നുണ്ട്. ചില സമയങ്ങളിൽ നെറ്റ്വർക്കിൻ്റെ പ്രോബ്ലം കാരണം മാത്രമേ ഉള്ളൂ കട്ടാകാറുള്ളൂ. അല്ലെങ്കിൽ മാക്സിമം വീഡിയോ ഇടാൻ ശ്രമിക്കാറുണ്ട്.
ആ, ഓക്കെ. അപ്പം ഇതാണ് നമ്മളെ ജോപ്പൻ ചേട്ടനും കുഞ്ഞി. അപ്പം അവരെ യാത്ര നല്ല രീതിയിൽ ഒരു അപകടവും ഒന്നും പറ്റാണ്ട് മുന്നോട്ട് പോവാൻ നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം കേട്ടോ.
പോവാം.
അപ്പം നമ്മളെ ജോപ്പൻ്റെയും കുഞ്ഞിൻ്റെയും യാത്രയാണ് കേട്ടാ. അവർ വന്ന് കഞ്ഞി കുടിക്കാൻ കയറിയതാണ്. അത് എനിക്ക് ഭയങ്കര സന്തോഷമായി ഇവരെ കണ്ടുമുട്ടിയതിൽ. ഞാനിവരെ ഫോളോവേഴ്സാണ്. കുഞ്ഞിൻ്റെ കൂട്ടിലേക്ക് യാത്ര. ഇതാണ് നമ്മളെ കുഞ്ഞിൻ്റെ കൂട്.
നമ്മുടെ കുഞ്ഞിയുടെ തീറ്റയും കാര്യങ്ങളാണ്. എൻ്റെ തീറ്റയൊന്നും അതാണെന്ന് ആരും തെറ്റിദ്ധരിച്ചേക്കില്ല.
ഏ
എല്ലാം കുഞ്ഞിയുടെ ഓരോ ഫ്ലേവറിലുള്ള ഫുഡാണ്.
ബിസ്ക്കറ്റ് അല്ലേ?
ബിസ്ക്കറ്റല്ല, പെഡിഗിരി.
ആ, ഓ മറ്റേ ബിസ്ക്കറ്റ്, പെഡിഗ്രി.
ആ, പെഡിഗിരി. പെഡിഗിരി നാല് വെറൈറ്റി ഉണ്ട്.
ഓ, കുഞ്ഞിക്ക് വേണ്ടുന്നതെല്ലാം സ്റ്റോക്കാന്ന് അല്ലേ?
അതെ.
വെള്ളവും എല്ലാം സ്റ്റോക്കാന്നല്ല.
വാ.
ഇല്ലേ? ഇപ്പം വിട്ടാട്ടാ നമുക്ക്.
ഞങ്ങൾ തിരിച്ചു വരാം.
ഏട്ടാ, എപ്പങ്ങ് കണ്ടുമുട്ടേ. ടാറ്റാ ടാറ്റാ.
എന്നാ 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 ഹോർലിക്സ് കുടിച്ചപ്പോഴത്തേനും ചൂട് കൂടിയല്ലേ? എനിക്ക് തോന്നി. വെള്ളം തരാം. ഇപ്പൊ നൈറ്റ് ഓട്ടി തലശ്ശേരി എത്തണം.
അതെ അല്ലേ?
കാര്യം പറഞ്ഞാൽ പോയിട്ട് പോകുന്നവനാണ്.
ആ.
മാഹി കണ്ടിട്ടാണ് പോകുന്നത്.
ആ.
പക്ഷെ അന്നേരം അടുത്ത ജില്ലയാണല്ലോ എന്നുള്ള രീതിയിൽ നമ്മൾ തലേദിവസം മാറ്റി വെച്ചതാണ്.
ആ ആ.
ഈ റൂട്ട് കൂടി കയറാൻ നോക്കാം.
കുഞ്ഞിക്ക് കൊടുക്കാൻ ബിസ്ക്കറ്റ് വരെ ഇല്ലാണ്ടായി പോയല്ലോ കൈമലത്തെ.
ബിസ്ക്കറ്റെല്ലാം ഇതിന്റെ അകത്തുണ്ട്. ഇത് ഏതാണ്ട് അതിനകത്ത് മൂന്ന് മൂന്ന് നാല് കവറ് ഇരിപ്പുണ്ട്. ഓറിയോ ഉണ്ട്, ഗുഡ് ഡേ ഉണ്ട്. അതൊക്കെയുള്ളത് നമ്മൾ
കുഞ്ഞി കുക്കു.
പോവാം. പോടി.
ക്ഷീണമുണ്ട് ഭയങ്കര.
കുഴപ്പമില്ല. ഈ കയറ്റം കയറി.
ആ.
അപ്പം ശരി, ഞങ്ങൾ
ഓക്കെ എന്നല്ല, അപ്പം നമുക്ക് എപ്പോഴെങ്കിലും കണ്ടുമുട്ടാം. Okay okay. അങ്ങനെ കുഞ്ഞിയും ജോപ്പനും യാത്രയായി. അവരെ കേരള ടു കാശ്മീരാന്ന് അവരെ സ്വപ്നം. അതേതായാലും നടക്കട്ടെ.